പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്കുമത്തെ സാമിയേ അയ്യപ്പോ അയ്യപ്പോ സാമിയേ, നെയ്യഭിഷേകം സാമിക്ക്, കർപ്പൂരദീപം സാമിക്ക്. എത്ര മനോഹരമായ വരികളാണല്ലേ. ഈ വരികളെയാണ് അങ്ങ് വിദേശത്തിരുന്ന ഒരുത്തൻ എഴുതി മലപ്പുറത്തുള്ള കുറേ മുസ്ലിം ലീഗുകാർ ചേർന്ന് വികൃതമാക്കിയത്. അത് പാടി മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരും തെരുവിൽ നൃത്തം വെക്കുകയാണ്. മാലയിട്ട് കഠിന വ്രതം പിടിച്ച് കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ മണിക്കൂറുകൾ ക്യൂ നിന്ന് ശബരിമല 18 പടിയും ചവിട്ടിക്കയറി ശ്രീകോവിലിൻ്റെ മുമ്പിൽ പോയി നിന്ന് ശരണം വിളിച്ച് തൊഴുത് തിരിച്ചിറങ്ങി വീട്ടിൽ വന്ന് കുളിച്ച് മാലയൂരുന്നിടം വരെ ഒരു യഥാർത്ഥ അയ്യപ്പ ഭക്തൻ ശരണം വിളിക്കുകയും ഏറ്റുപാടുകയും ചെയ്യുന്ന മനോഹരമായ വരികൾ. ഈ വരികൾ വികൃതമാക്കിയപ്പോൾ ഇവിടുത്തെ BJPക്കാർക്കും കേരളത്തിലെ സകലമാന ഹിന്ദുക്കളുടെയും അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കുന്ന ശശികല ടീച്ചർക്കും ഒരു തരത്തിലുള്ള വികാരങ്ങളും ഉണ്ടായില്ല. കോൺഗ്രസ്സുകാരിതിനെ വീണ് കിട്ടിയ സന്ദർഭമായി ഉപയോഗിക്കുകയാണ്. പാർലമെന്റിന് മുമ്പിലും മീഡിയക്കാരുടെ മുമ്പിലും ഈ പാട്ടിനെ വികൃതമായി ആലപിക്കുകയാണ്. കോൺഗ്രസിലെ ഒരു വലിയ പാട്ടുകാരൻ്റെ പാട്ടൊന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ കനവൂറ്റിയേ, സ്വർണം കട്ടവൻ ആരപ്പാ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
യഥാർത്ഥ അയ്യപ്പ വിശ്വാസികൾക്ക്, ശബരിമലയിൽ വർഷങ്ങളായി പോയിട്ടുള്ളവർക്ക് ഈ പാട്ട് കേട്ടാൽ സഹിക്കത്തില്ല. അത്ര വികൃതമാക്കിയിരിക്കുകയാണ് കുറച്ച് മുസ്ലിം ലീഗുകാർ ചേർന്നിട്ട്. അതിന് ഏറ്റുപിടിക്കാൻ കോൺഗ്രസ്സുകാർ, അതിനെതിരെ ഒരു വികാരവുമില്ലാത്ത BJPക്കാർ. ദാ നോക്ക്, തെരുവോരത്ത് നൃത്തം ചെയ്യുകയാണ് അയ്യപ്പനെ വിളിച്ചുകൊണ്ട് മുസ്ലിം ലീഗുകാർ. ദേ നോക്ക്, തെരുവോരത്ത് പച്ചക്കൊടിയും പിടിച്ച് മുസ്ലിം ലീഗുകാർ അയ്യപ്പനെ വികൃതമാക്കുന്ന പാട്ടുമിട്ട് നൃത്തം ചെയ്യുകയാണ്.
എത്ര വികൃതമായിട്ടാണ് ഒരു മതത്തിന്റെ ഒരു ദേവനെ സ്തുതിക്കുന്ന സംഗീതത്തെ വികൃതമാക്കി വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കോൺഗ്രസും BJPയും കൊണ്ടു നടക്കുന്നത്. ഏതോ ഒരു സിനിമയിലെ നായികയുടെ പേര് ജാനകി എന്നായതിന്റെ പേരിൽ എന്തെല്ലാം കോലാഹലങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഒരു മുസ്ലിം ഗാനമെടുത്ത് ഭക്തിഗാനമാക്കി ഒരമ്പലത്തിന്റെ നടയിൽ ഒരു കൊച്ചുകുട്ടി പാടിയപ്പോ എന്തെല്ലാം പ്രഹസനങ്ങളും എന്തെല്ലാം അപവാദങ്ങളുമാണ് പറഞ്ഞുണ്ടാക്കിയത്, എന്തെല്ലാം കോലാഹലങ്ങളാണ് കാട്ടിക്കൂട്ടിയത്. എന്തേ ശശികല ടീച്ചറെ, നിങ്ങൾ ഉറങ്ങുകയാണോ? മുസ്ലിം ലീഗുകാര് പച്ചക്കൊടിയിൽ നൃത്തം ചെയ്യുന്നത് കണ്ട് ആസ്വദിച്ച് വീട്ടിലിരിക്കുകയാണോ? നിങ്ങൾക്ക് 10 വോട്ട് ഈ പാട്ട് കേട്ടാൽ കിട്ടുമെന്ന് തോന്നിയപ്പോ നിങ്ങളുടെ ഹിന്ദു വികാരം അങ്ങ് ലയിച്ചുപോയി. നിങ്ങൾക്ക് ഹിന്ദുക്കളോടോ അയ്യപ്പനോടോ യാതൊരു തരത്തിലുള്ള സ്നേഹമില്ലെന്ന് ഞങ്ങൾക്കൊക്കെ വ്യക്തമായിട്ടറിയാം. എങ്ങനെയും 10 വോട്ട് മേടിക്കുക, അധികാരത്തിലെത്തുക, എന്നിട്ട് കൈയിട്ട് വാരി തിന്നണം, അത്ര മാത്രമേ നിങ്ങൾക്ക് ഹിന്ദുക്കളോടും ഈ കേരളത്തിലെ ദൈവവിശ്വാസികളോടും ഉള്ളൂ എന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു. കോൺഗ്രസിന് വീണ് കിട്ടിയ അവസരം BJPക്ക് അതിലും വലിയ അവസരമാക്കി എന്തെല്ലാം പ്രഹസനങ്ങളാണ് നിങ്ങൾ നടത്തിയത്. തെരുവിൽ ദീപം തെളിയിക്കുന്നു, ശബരിമലയിൽ 18-ാം പടിയിൽ തിരിഞ്ഞു നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, ഇരുമുടിക്കെട്ട് വലിച്ചെറിയുന്നു. ഇപ്പൊ എന്തേ നിങ്ങൾക്ക് പ്രതികരണമില്ലേ? ശരിയാണ്, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചത് ആരാണെങ്കിലും, അത് CPM ആണേലും ആരാണെങ്കിലും ആ മോഷ്ടിച്ചവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്ന് പറഞ്ഞ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വർഷങ്ങളായി ഞാൻ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാര് ഏറ്റുവിളിച്ചിരുന്ന പവിത്രമായ ഒരു ഗാനത്തെ, അയ്യപ്പ ശരണമന്ത്രത്തെ ഇത്ര വൃത്തികെട്ട രീതിയിൽ തെരുവോരങ്ങളിൽ വലിച്ചിഴക്കുന്നത് തീർച്ചയായും അയ്യപ്പൻ അതിനുള്ള പണി നിങ്ങൾക്ക് തരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ യുവതി പ്രവേശന കാലഘട്ടത്തിൽ കോൺഗ്രസിനും BJPക്കും നല്ല ഒന്നാന്തരം പണി അയ്യപ്പൻ കൊടുത്തതാണ്. എന്നിട്ടും പഠിക്കുന്നില്ല. ഇപ്പൊ കുറച്ച് വോട്ട് കിട്ടിയപ്പോഴത്തേക്ക് അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളായി തെരുവിലിറങ്ങി എന്തും കാട്ടിക്കൂട്ടുന്ന രീതിയിലേക്ക് മുസ്ലിം ലീഗിനെയും കൂട്ടുപിടിച്ച് കോൺഗ്രസ് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അതിന് കൈയടിക്കാൻ പുറകിൽ നിന്ന് BJPയും. എന്തായാലും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരിക്കൽ പോലും ശബരിമലയിൽ പോയിട്ടില്ലാത്ത ഹിന്ദുക്കളുമൊക്കെ തെരുവിലിറങ്ങി അയ്യപ്പനെ വിളിച്ച് നൃത്തം ചെയ്യുന്നുണ്ടല്ലോ. യഥാർത്ഥ അയ്യപ്പ ഭക്തർ ഹിന്ദുക്കൾ ഇതെല്ലാം കാണുന്നുണ്ട്. വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയാണ് ഈ കളികളെന്ന് അവർക്ക് മനസ്സിലാവുന്നുമുണ്ട്. അയ്യപ്പനെ അവഹേളിച്ചുകൊണ്ടുള്ള ഈ പ്രഹസനങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.